സിനിമയുടെ ടൈറ്റിലുകളിലൂടെ കാലങ്ങളായി നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ചില പേരുകളുണ്ട്. അതിലൊന്നാണ് വാഴൂർ ജോസ്. സിനിമാ രംഗത്ത് PRO ആയി 40 വർഷം പൂർത്തിയാക്കുകയാണ് ഇപ്പോൾ ജോസ്. സിനിമയിൽ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി ഉണ്ടായ മാറ്റങ്ങൾക്കെല്ലാം സാക്ഷി കൂടിയാണ് ജോസ്. അഭിനയരംഗത്തും സംവിധാന രംഗത്തും തലമുറകൾ മാറി മാറി വരുമ്പോഴും വാഴൂർ ജോസിന് മാത്രം മാറ്റമില്ല. പുതിയ കാലത്തിന്റെ ചലച്ചിത്ര ഭാഷ്യങ്ങളെയും ജോസ് തികഞ്ഞ കർത്തവ്യബോധത്തോടെ മാധ്യമങ്ങളിൽ എത്തിക്കുന്നു. ഓൾഡ് ജനറേഷൻ ന്യൂ ജനറേഷൻ എന്നൊന്നും നോക്കാറില്ലെന്ന് വാഴൂർ ജോസ് തന്നെ പറയുന്നുണ്ട്. പഴയ സംവിധായകരും പുതിയ സംവിധായകരുമെല്ലാം എന്നെ സമീപിക്കും, അവർക്ക് വേണ്ട ജോലികൾ ചെയ്യും. അതിനപ്പുറത്തേക്കുള്ള കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. സിനിമയ്ക്ക് പിന്നിൽ നിൽക്കാനാണ് എന്നും താല്പര്യമെന്നും ജോസ് പറയുന്നു. ദീപികയുടെ വാരാന്ത്യ പതിപ്പിൽ സിനിമാ ലൊക്കേഷനുകളിലൊക്കെ പോയി വിവരങ്ങൾ ശേഖരിച്ച് എഴുതിക്കൊണ്ടായിരുന്നു സിനിമാ ബന്ധം തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് കോട്ടയത്തു നിന്നുള്ള ഒരു മാഗസിന് വേണ്ടിയും ജോസ് എഴുതി. അതിലെ എഴുത്താണ് സിനിമയെ ഗൗരവമായി കാണാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. അതിനുശേഷം തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരിച്ച ഒരു സിനിമാ മാഗസിന് വേണ്ടിയും 8 വർഷക്കാലം പ്രവർത്തിച്ചു. ഈ 8 വർഷത്തിനിടയിലാണ് സിനിമയുമായി അടുത്ത ബന്ധം ഉണ്ടാകുന്നത്. പക്ഷേ മാഗസിൻ 8 വർഷം കഴിഞ്ഞതോടെ നിലച്ചു. ഇതോടെ ജോസിന്റെ ജീവിതവും പ്രതിസന്ധിയിലായി. മാഗസിൻ അടച്ചുപൂട്ടി നിൽക്കുമ്പോഴാണ് 1986 ഇറങ്ങിയ പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമയുടെ എഴുത്തുജോലിക്കായി ഫാസിൽ വിളിക്കുന്നത്. ആ സിനിമ കഴിഞ്ഞ് മണിവത്തൂരിലെ 1000 ശിവരാത്രികൾ എന്ന സിനിമയിലൂടെ ഔദ്യോഗികമായി PRO ആയി പ്രവേശിച്ചു. പിന്നീട് ജോസിന്റെ കാലമായിരുന്നു. ആ കാലം ഇന്നും ജോസിനെ അവഗണിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഞാൻ ഒരു 38 വർഷത്തിന് മുകളിലായി, 38 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ചലച്ചിത്ര രംഗത്ത് വരുന്നത് ഒരു പത്രപ്രവർത്തകനായിട്ടാണ്. ഇന്നും മീഡിയ അത് തന്നെയാണ് ജോലി. ആദ്യകാലത്ത് ഫ്രീലാൻസായിട്ടൊക്കെ ദീപിക പത്രങ്ങളിലും സിനിമാ മാസിക, ചിത്രരമ തുടങ്ങിയ മാഗസിനുകളിലൊക്കെ എഴുതിക്കൊണ്ടിരുന്നു. പിന്നീട് തിരുവനന്തപുരം മലയാളത്തിലെ ആദ്യത്തെ സിനിമാ പ്രസിദ്ധീകരണമായ സിനിമാ മാസികയുടെയും പിന്നീട് വന്ന ആഴ്ചപ്പതിപ്പായ ചിത്രരമയുടെയും തിരുവനന്തപുരം ലേഖകനായിരുന്നു. തിരുവനന്തപുരം ലേഖകനാണെങ്കിലും എല്ലാ സ്ഥലത്തും കേരളത്തിനകത്തും പുറത്തും എല്ലാം ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് അവർ പറയുന്നതനുസരിച്ചിട്ട് പോയി അതിനുവേണ്ടി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഒരു 7-8 വർഷത്തോളം അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. ആ കമ്പനിയുടെ ശങ്കരൻ നായർ, അനിയൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന ശങ്കരൻ നായരുടെ മകന് ചലച്ചിത്ര വിതരണ കമ്പനി ഉണ്ടായിരുന്നു, പ്രസാദ് ഫിലിംസ്. മലയാളത്തിലെ മികച്ച ചിത്രങ്ങളൊക്കെ അവർ ഒരുപാട് സിനിമകൾ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. ഓർമ്മയ്ക്കായി, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, പിന്നെ എനിക്ക് വിശക്കുന്നു, പിന്നെ പ്രേം നസീറൊക്കെ അഭിനയിച്ചിട്ടുള്ള ഇതാര് ധിക്കാരി, പുരുഷനാലപ്പുഴയായിട്ടുള്ള ആ കമ്പനിയായിട്ടൊക്കെ ചേർന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് സിനിമകൾ, ഡേവിഡ് കാച്ചപ്പള്ളി, ഇന്നസെൻറ്റിൻ്റെയൊക്കെ സിനിമകളുമൊക്കെ അതിനകത്തൊക്കെ വന്നിട്ടുള്ളതാണ്. പിന്നീട് ചില സാമ്പത്തിക പ്രശ്നങ്ങളിലൊക്കെ അതൊക്കെ മാറുകയും പബ്ലിക്കേഷനൊക്കെ മുന്നോട്ട് പോകാത്തൊരു സാഹചര്യവും ഒക്കെ വന്നൊരു സാഹചര്യത്തിൽ പിന്നെ അദ്ദേഹം മരണപ്പെടുകയൊക്കെ ചെയ്തൊരു സാഹചര്യത്തിൽ പ്രസ്ഥാനം നിന്നുപോയി. പിന്നീട് ഏതാണ്ട് ഒരു വർഷത്തോളം പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതൊക്കെ അങ്ങനെ തിരുവനന്തപുരത്ത് തന്നെ ജീവിക്കുന്നൊരു കാലത്ത് ഫാസിൽ ആയിട്ട് അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഷൂട്ടിങ് തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ടായിരുന്നു, പൂവിന് പുതിയ പൂന്തെന്നൽ. അപ്പം മുൻ പരിചയം പരിചയിച്ചിട്ട് കലാകൗമുദിയുടെ എഡിറ്ററായിരുന്ന ശ്രീ കള്ളിക്കാട് രാമചന്ദ്രനും ഞാനും കൂടി ആ സെറ്റിലൊന്ന് പോയി. അപ്പോൾ എന്നടുത്ത് ഫാസിൽ പറഞ്ഞു, ജോസേ, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു PRO ഒന്നും ആരും ഈ പണി ചെയ്യാനില്ല. അത് സ്വർഗീയത്ര അപ്പച്ചൻ്റെ ആദ്യത്തെ സിനിമയും കൂടിയായിരുന്നു. സിദ്ദിഖില്ലാലും പുള്ളിയുടെ അന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന കാലം, അവരൊക്കെ എന്തെങ്കിലും ചെയ്യുന്നതൊക്കെ ഉള്ളൂ, നിങ്ങളൊരു ഇതായിട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതൊന്ന് എനിക്കറിയാം, അതിൻ്റെ മെറ്റീരിയൽസും അതിൻ്റെ സംഭവങ്ങളെല്ലാം പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അത് കുറച്ച് അത് തീരാനായ നിൽക്കുന്ന സിനിമയായിരുന്നു. അത് തുടങ്ങി വെച്ചു. പിന്നീട് അത് കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അടുത്തൊരു സിനിമ ചെയ്തു. അത് ആദ്യം തൊട്ട് എന്നെ വിളിച്ചു, അപ്പച്ചനും പുള്ളിയും കൂടി, ഫാസിലും കൂടി. അതാണ് മണിവത്തൂരിലെ 1000 ശിവരാത്രി എന്ന് പറഞ്ഞ സിനിമ. അത് കഴിഞ്ഞതോടുകൂടി പിന്നെ എൻ്റെ പഴയ ബന്ധങ്ങളൊക്കെ വെച്ച് ഞാൻ അങ്ങോട്ടും അവരെന്നെ പലരും എന്നെ ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഈ രംഗത്ത് ഇപ്പോഴും ഉണ്ട്, ഇതുവരെ ഉണ്ട്.
തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു 40 വർഷത്തോളം?
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു സൗഹൃദങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു അവജ്ഞയോ ഇതൊന്നും നേടാൻ ഉണ്ടായിട്ടുമില്ല. വളരെ മാന്യമായ രീതിയിലുള്ള സഹകരണം, പെരുമാറ്റവും അംഗീകാരവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നെ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അത് എന്നിൽ കൂടി വന്നു ചേർന്നൊരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഇതുവരെ എനിക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഞാൻ കടന്നു പോന്നിട്ടുണ്ട്.
പൊതുവെ ഈ ചലച്ചിത്രം പിടിച്ചു കഴിഞ്ഞാൽ വളരെ പ്രയാസമുള്ള ഒരു കാലഘട്ടം.
പ്രയാസമുള്ള വളരെ കാലമാണ്. സിനിമയിൽ ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ളത് അവർക്കാണ്. പിന്നെ ഞാൻ ഒക്കെ അങ്ങനെ തട്ടിയും മുട്ടിയും അങ്ങ് പോയി. അതിൻ്റെ കൂടെ ചില ബന്ധങ്ങളിൽ കൂടെയൊക്കെ മറ്റ് സിനിമയുടെ ചില മറ്റു മേഖലകളിലൊക്കെ ഇടയ്ക്ക് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ചില ബിസിനസ് പരമായ കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും അതിൻ്റേതായ ചില നേട്ടങ്ങളൊക്കെ കിട്ടുകയും ഗുണങ്ങളൊക്കെ കിട്ടുകയും ചെയ്തിരുന്നു. അതൊക്കെ ഇപ്പോഴും ചില കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
ജോസേട്ടാ, ഈ ഒരു ഇതിൻ്റെ 3 കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണല്ലോ. അപ്പോൾ ഒന്ന് സാധാരണ പ്രിന്റ് മീഡിയ, പിന്നെ വിഷ്വൽ മീഡിയ വന്നു, ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നു. ഈ 3 കാലഘട്ടത്തിലെ പബ്ലിസിറ്റി എങ്ങനെയാണ് കാണുന്നത്?
ഇത് എൻ്റെ അടുത്ത് ചോദിക്കുന്ന പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഒരു പ്രത്യേക മാറ്റം കാണുന്നില്ല. ഇപ്പോൾ പ്രിൻ്റഡ് മീഡിയയിൽ ഇന്നും അതിന് പ്രാധാന്യം ഉണ്ടെങ്കിലും കുറച്ച് ഈ കോവിഡൊക്കെ വന്നപ്പം കുറച്ചൊരു ഈ പരിമിതി വന്നിട്ടുണ്ട്. എല്ലാ മീഡിയയ്ക്കും ഓൺലൈനുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ തയ്യാറാക്കി നമ്മൾ അതേപോലെ തന്നെ ചെയ്തയക്കുന്നു. പിന്നെ ഈ വിഷ്വൽ മീഡിയ എന്ന് പറയുന്നത് നമ്മൾക്ക് അങ്ങനെ വലിയ ആവശ്യങ്ങളില്ല. നമ്മൾ അറിയിച്ചാൽ മതി അവരെ. അതിൽ വന്ന് അവർ ചെയ്യും കാര്യങ്ങളും. പിന്നെ കണ്ടൻറ്റുകൾ എടുത്ത് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ കൊടുക്കുന്നവർ കൊടുക്കും, അത്രയേ ഉള്ളൂ. അവരത്ര വലിയ ഇതില്ല. ഓൺലൈൻ ഇതിലുള്ള സോഷ്യൽ മീഡിയാസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഓൺലൈനിലും മീഡിയയ്ക്കും ഓൺലൈൻ ഗ്രൂപ്പ് പ്രത്യേകമുണ്ട്. അവർക്ക് നമ്മൾ മാറ്റം തയ്യാറാക്കി കൊടുക്കുക. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്ന് പ്രിൻ്റഡോ അങ്ങനെ എന്നുള്ളൊരു വേർതിരിവില്ല. കഴിഞ്ഞ ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് വരെ അഭിനേതാക്കളുടെ എല്ലാം ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരുന്നതും പഴയ ആൾക്കാരും എല്ലാം പിന്നെ അറിയപ്പെടുന്ന ആൾക്കാരുടെയൊക്കെ സിനിമകൾ അഭിനയിക്കുക എന്നൊക്കെയുള്ളതായിരുന്നു. പിന്നെ ആര് വിളിച്ചാലും സഹകരണങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും പുതിയ തലമുറക്കാർ പലരിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളോടൊക്കെ അവർ വളരെ സൗഹാർദ്ദപരമാണ്. അവരുടെയൊക്കെ ചില എന്താ പുതിയ കാലഘട്ടങ്ങളിൽ അവർക്ക് യോജിക്കാവുന്ന ചില പ്രോജക്റ്റുകളിലൊക്കെ അവർക്ക് സഹകരിക്കാൻ വേണ്ടി ആയിരുന്നിരിക്കാം അവരൊക്കെ ഈ പലപ്പോഴും അകന്നു പോകുന്നതിൻ്റെ കാരണം. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാറില്ല. നമ്മൾ നമ്മുടേതായ പണി ചെയ്യും. അവർ നമ്മളോട് വളരെ നല്ല സൗഹൃദമായിട്ടുള്ള പെരുമാറ്റങ്ങളാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. അതിന് അവരുമായിട്ടുള്ള ഒരു വേറൊരു തരത്തിലുള്ള അത് അവരുടെ ശത്രുതയ്ക്കോ അവർക്ക് ദോഷകരമായ സംഭവങ്ങളിലേക്കോ നമ്മൾ കടന്നിട്ടുമില്ല. അപ്പോൾ ആ സൗഹൃദങ്ങൾ നമുക്കിന്നും തുടരാൻ സാധിക്കുന്നുണ്ട്.
ഈ മേഖലയിൽ പുതിയ ആൾക്കാരുടെ വരവ് എത്രത്തോളമാണ്
ഏത് മേഖലയിലെ
ഈ സിനിമയിലെ PRO മേഖലയിൽ?
ഇടയ്ക്കൊക്കെ ആൾക്കാരിപ്പോൾ വരുന്നുണ്ട്. പക്ഷേ ഈ വരുന്നവരെല്ലാം ഇവിടെ നിന്ന് കോടികളെന്തോ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. വന്നു കഴിയുമ്പോഴേ അനുഭവം അറിയുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ.
പുതിയ വരുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ വരുന്നവർ പലരും എഴുത്തിനും ക്രിയേറ്റിവിറ്റിക്കൊന്നും അല്ല, അവർ വേറെ മാർക്കറ്റിംഗ് ഉദ്ദേശിച്ചാണ് വരുന്നത്. അതുകൊണ്ട് അവരോട് പ്രത്യേകം പറയാനൊന്നുമില്ല.